അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ യോഗാധ്യക്ഷൻ മൂസ ഹാജി അവർകളെ, ഈ യോഗത്തിൻ്റെ മഹത്തായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന അടുത്ത നിമിഷം ഇവിടെ എത്തിച്ചേരുന്ന സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പ്രൗഢമായി നമുക്ക് വിഷയാവതരണം നടത്താൻ ഇവിടെ കൃത്യസമയത്ത് തന്നെ എത്തിച്ചേർന്ന പ്രഗത്ഭ വാഗ്മിയും പണ്ഡിതനും പ്രശസ്തനുമായ മുനീർ ഹുദവി വിളയിൽ, ഈ സ്റ്റേജിൽ ഉപവിഷ്ടരായ നിയാസ് അലി ശിഹാബ് തങ്ങൾ, മഹല്ല് പ്രസിഡന്റ് നാടത്ത് കുഞ്ഞുട്ടി ഹാജി, ഖജാൻജി സൈദലവി ഹാജി, ആക്ടിംഗ് സെക്രട്ടറിയും ഇവിടെ സ്വാഗതം ആശംസിക്കുകയും ചെയ്ത കാടങ്ങൽ മുസ്തഫ, മൊയ്തീൻ ഫൈസി തുടങ്ങി വേദിയിലും പുറത്തും അണിനിരന്ന പ്രഗത്ഭരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മേൽമുറിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ചാരിതാർത്ഥ്യത്തിൻ്റെ നിമിഷമാണിത്, ദിവസമാണിത്. അൽഹംദുലില്ലാ, നാം നമ്മുടെ ഈ മഹല്ല് ആരംഭിക്കുമ്പോൾ വളരെ ശുഷ്കമായ ഒരവസ്ഥയിലാണ് ആരംഭിച്ചത്. എന്നാലും അന്ന് നാൽപ്പത് വർഷം മുമ്പ് നമ്മുടെ പള്ളി സമീപ മഹല്ലുകളെ എല്ലാ പള്ളികളെക്കാളും വെല്ലുന്ന അതിവിസ്തൃതമായ സൗകര്യമുള്ള പള്ളി തന്നെയായിരുന്നു. അന്ന് നമ്മുടെ പരിസരത്തൊന്നും ഇതിന് സമാനമായൊരു പള്ളി ഉണ്ടായിരുന്നില്ല. പിന്നീട് പല പള്ളികളും പരിഷ്കരണങ്ങൾ കാലക്രമേണ വന്നതുകൊണ്ട് ഇതിനേക്കാളും വലിയ വലിയ പള്ളികൾ ഉണ്ടായെങ്കിൽ പോലും ഇത് ഉണ്ടാക്കിയ സമയത്ത് ഇതൊരു ഒറ്റപ്പെട്ട പള്ളി തന്നെയായിരുന്നു. നാട്ടുകാരുടെ വളരെ കഠിന യത്നങ്ങളും അതുപോലെ അന്ന് വിദേശ സഹായങ്ങളൊന്നും അധികം എത്തിയിട്ടില്ലെങ്കിലും സൗദി അറേബ്യയിൽ നിന്നുള്ള ചില യുവാക്കളുടെ ശ്രമങ്ങളും അതുപോലെ മറ്റൊരു വിദേശത്തു നിന്നുള്ളൊരു ചെറിയ സഹായവും ഇതെല്ലാം കൊണ്ടാണ് നമ്മളിത് ആരംഭം കുറിച്ചത്. അൽഹംദുലില്ലാ, ഇന്ന് ഈ ഒരു സദസ്സ് സമ്മേളിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി യത്നിച്ച ആളുകളെ നാം സ്മരിക്കുകയാണ്. ഇവിടെ ഈ പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച നമ്മുടെ സ്ഥലം മുദരിസും ഖാളിയുമായ ഷുഐബ് ഫൈസി, അതുപോലെ കമ്മിറ്റിയിലെ കർമ്മോത്സുകരായ ഭടന്മാർ. ഞാനൊക്കെ കമ്മിറ്റിയിലുള്ളതാണെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ ഇതിന് തീയതി നിശ്ചയിച്ചത് മുതൽ ഇന്നലെ രാത്രി വരെ ഇപ്പോഴും ഇതിൻ്റെ കൗണ്ടറുകളിലായും ഇതിൻ്റെ ഭക്ഷണപ്പൊതി തയ്യാറാക്കുന്നതിലായുമുണ്ട് ഇതിൻ്റെ സ്വാഗത സംഘം പ്രവർത്തകർ, ഇതിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, എല്ലാവരുടെയും അക്ഷീണ യത്ന ഫലമായും കൊണ്ടാണ് ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു സദസ്സ് ഒരുമിച്ച് കൂടാൻ പറ്റിയിരിക്കുന്നത്. അൽഹംദുലില്ലാ, ഇന്ന് മഹലിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. ഇവിടെ അടുത്ത കാലത്ത് ഉള്ള ദർസുകളിൽ വെച്ച് ഇന്ന് അറുപതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ദർസായി ഇത് മാറിയിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട ഖലീലുൽ ബുഖാരി തങ്ങൾ ദർസ് നടത്തിയിരുന്ന കാലത്ത് നൂറിലധികം വിദ്യാർത്ഥികൾ വരെ എത്തിയിരുന്നെങ്കിലും പിന്നീടുള്ള കാലങ്ങളിലെല്ലാം തന്നെ അൻപതിൻ്റെ താഴെയുള്ള വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഈ വർഷം അൽഹംദുലില്ലാ അറുപതോളം വിദ്യാർത്ഥികൾ എത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മുടെ മഹലിൻ്റെ ഒരു ഔന്നത്യവും ഒരു പുരോഗതിയുമായി നാം കാണേണ്ടതുണ്ട്. നമുക്കൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്നിവിടെ കൂടിയ ഈ ജനസഞ്ചയം. അധ്വാനിച്ചെങ്കിലേ ഉണ്ടാവൂ, നിഷ്ക്രിയായിരുന്നാൽ ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ ഓരോ നിമിഷത്തിലെ അധ്വാന ഫലങ്ങളും നമ്മൾക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും ആസ്വദിക്കാൻ കഴിയും. നിഷ്ക്രിയത്വം എന്ന് പറഞ്ഞത് മനുഷ്യന് ചേർന്നൊരു പരിപാടിയല്ല. അത് ജീവികൾക്ക് പോലും ഇല്ലാത്തൊരു ഏർപ്പാട്. ഒരു ജീവി നിഷ്ക്രിയയായിരിക്കുന്നില്ല. കണ്ടിട്ടില്ല നിങ്ങൾക്ക്? പറവകൾ നാം എഴുന്നേൽക്കുന്നതിൻ്റെ അതേ സമയത്ത് അല്ലെങ്കിൽ അതിന് മുമ്പ് അവർ എഴുന്നേൽക്കുന്നു. അവർ ക്രിയാത്മകമായ പ്രവർത്തനത്തിലൂടെ, അവർക്ക് പേപ്പർ വായിക്കാനും ഈ സോഷ്യൽ മീഡിയയിലൊന്നുമില്ല, ഓൽക്ക് കൊത്തിപ്പൊറുക്ക തിന്ന് അവരുടെ ഏർപ്പാടുകൾ നടത്തുക. അതിന് രാവിലെ മുതൽ വൈകാനം വരെ ഉത്സുകരായി കൊണ്ട് ഉത്സാഹശീലരായി നടക്കുന്നു. എല്ലാവരും അങ്ങനെ തന്നെ. ഈ സമൂഹം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇന്ന് നിഷ്ക്രിയരായിട്ടിരിക്കുന്നത്. ഈ നിഷ്ക്രിയരായ ആളുകളുടെ പ്രവർത്തനങ്ങളൊക്കെ സക്രിയമാക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഓരോ നാട്ടിലും ഓരോ വിപ്ലവം സൃഷ്ടിക്കാൻ കഴിയും.
നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് Kerala ത്തിൽ ഒരുപാട് അറിയപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ ദാറുൽ ഹുദ യൂണിവേഴ്സിറ്റി ഇന്ന് ഇന്ത്യയിൽ അറിയപ്പെടുന്നൊരു വലിയ സ്ഥാപനമായി മാറി. അതിൻ്റെ തുടക്കകാലത്ത് അതിന് അധ്വാനിച്ചിരുന്ന ആളുകൾ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ ആളുകൾ മാത്രമായിരുന്നു. പ്രത്യേകിച്ചും ബാബുട്ടി ഹാജി. അദ്ദേഹം വെയിലും കൊണ്ട് ആ അദ്ദേഹം വെയിലും കൊണ്ട് അല്ലെങ്കിൽ കൊട ചൂടി ആ മാനിപ്പാടം തൂർക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് കണ്ടതാ. ഇതുപോലെ എന്തും അധ്വാനിച്ചാൽ ഉണ്ടാവും. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു ചിന്ത വന്നതാണ്. നമുക്ക് എഴുപതുകൾക്ക് മുതൽക്കേ തുടങ്ങിയിരുന്നെങ്കിലും ഒരു ജുമാ മസ്ജിദ് ആരംഭിക്കണമെന്ന ചിന്ത. ആ ചിന്ത നമ്മൾ വളരെ സജീവമാക്കി. അന്ന് പ്രാഥമികമായ വേല നടത്തിയത് നമ്മളെ മരുത അലവി മുസ്ലിയാർ, നമ്മുടെ ഏറെക്കാലം നമ്മുടെ മഹലിൻ്റെയും മരുത മഹലിൻ്റെയും പ്രസിഡന്റായിരുന്ന മർഹൂം ബാപ്പു ഹാജി, അദ്ദേഹത്തിൻ്റെ മഹലിലെ വ്യക്തി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹവും അതുപോലെ നമ്മളൊക്കെ ആയിട്ട് ബാപ്പാൻ്റെയൊക്കെ വളരെ അടുത്തൊരു ബന്ധപ്പെട്ട ആളായിരുന്ന അബ്ദുൽ ഖാദർ ഹാജി രാമനാട്ടുകര, അദ്ദേഹവും അതുപോലെ പാലക്കാട് ബാപ്പു മുസ്ലിയാർ, ഈ മൂന്നാളുകളുടെ വഅള് പരിപാടിയിലൂടെയാണ് ആദ്യമായി ഇതിന് നമ്മൾ ധനശേഖരണം നടത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ സടകുടഞ്ഞ് എഴുന്നേറ്റതിൻ്റെ അനന്തരഫലമാണ് നമ്മൾ ഇന്ന് കാണുന്നതൊക്കെ. അപ്പം അതുകൊണ്ട് ഇനിയും നമ്മൾ ഇനി വേണ്ടത് ഇപ്പം നിർമ്മാണവും അതല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നുമല്ല. നേരത്തെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, അതിനു വേണ്ടിയാണ്, നാടിൻ്റെ സക്രിയതയ്ക്ക് വേണ്ടിയാണ് മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളിവിടെ ക്ഷണിച്ചു വരുത്തി. അവരുടെ വിലപ്പെട്ട സമയം, നമ്മുടെയും വിലപ്പെട്ട സമയം നാം ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ നേട്ടത്തിനും നമ്മുടെ കുടുംബത്തിൻ്റെ നേട്ടത്തിനും നമ്മുടെ നേട്ടത്തിനും വേണ്ടിയായിരിക്കണം. നമ്മുടെ സമൂഹത്തിൻ്റെ നേട്ടത്തിനും നമ്മുടെ നാടിൻ്റെ എല്ലാവരുടെയും നേട്ടത്തിനും വേണ്ടിയായിരിക്കണം. ഇന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട് നമ്മൾ മതപരമായിട്ടൊക്കെ വളരെ ഉത്സുകരാണ്, ഭയങ്കരം ഉയർന്നുയർന്നു പോവുകയാണ്, ഇങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ പല രംഗത്തും ഇന്ന് നമ്മൾ വളരെ പിന്നോട്ടടിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്നുള്ള വ്യതിചലനം വരെ മെല്ലെ മെല്ലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആപൽകരമായ ഘട്ടത്തിൽ ഇന്നത്തെ പണ്ഡിതന്മാരുടെ ബാധ്യത വളരെ വലുതാണ്. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ ബാധ്യതയും വളരെ വലുതാ. ചോദിക്കും, കുല്ലുക്കും മസൂലുൻ അൻ റഇയ്യത്തിഹി. നമ്മൾ മനസ്സിലാക്കണം, പള്ളി കമ്മിറ്റി ഭാരവാഹിയാകുക എന്ന് പറഞ്ഞാൽ ആലങ്കാരിക പദവിയല്ല.
നമ്മളുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചോദിക്കും. കുല്ലുക്കും മസ്ഊലൻ എന്ന റയ്യത്തി, തൻ്റെ കീഴിലുള്ള ആരാണോ ഉള്ളതെങ്കിൽ മഹല്ലിന് പത്ത് നാൽപ്പത് ആൾക്കാരെ നമ്മൾ തെരഞ്ഞെടുത്തു മഹല്ല് ഭരിക്കാനെങ്കിൽ ആ മഹല്ലിൽ വരുന്ന തകരാറുകളും അതിലുള്ള വീക്ക്നെസ്സുകൾക്കൊക്കെ കമ്മിറ്റി ഭാരവാഹികളും കമ്മിറ്റിയുടെ നേതാക്കന്മാർ ഉത്തരവാദിത്തമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾക്കിവിടെ ഗവൺമെന്റ് ഉണ്ട്. നമ്മുടെ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ ഗവൺമെന്റാ. അത് ആര് ഭരിച്ചാലും നമ്മളെ സമൂഹത്തിന്റെ കാര്യം പൂർണ്ണമായും ഏറ്റെടുക്കാൻ ഒരു സർക്കാരിനും ഇവിടെ കഴിയില്ല, അത് ഉറപ്പാ. നമ്മളുടെ കാര്യം നമ്മൾ ഏറ്റെടുക്കണം. അപ്പൊ നമ്മുടെ ഭരണം ആരേറ്റെടുക്കണം? നമ്മളെ മഹല്ല് ഏറ്റെടുക്കണം. അപ്പൊ ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ഒരു മഹല്ലത്തിന്റെ ഉത്തരവാദിത്തം വളരെ വലുതാ, ചെറുതൊന്നുമല്ല. പ്രത്യേകിച്ചും നിയമങ്ങൾ അടിക്കടി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മുടെ സിവിൽ നിയമങ്ങൾ വരെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, ക്രിമിനൽ നിയമങ്ങൾ നേരത്തെ കാലഹരണപ്പെട്ടു പോയിട്ടുണ്ട്, അത് നമ്മളെ സംസാരിച്ചിട്ട് കാര്യമില്ല. ഉള്ള സിവിൽ നിയമങ്ങൾ പോലും ഇന്ന് അത് നിഷ്ഫലമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മഹല്ലത്തിന്റെ ബാധ്യത വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ക്ലാസ്സുകളിലൂടെ നമ്മൾ ബോധവൽക്കരണം എന്ന ഈ ഒരു ദിവസം കൊണ്ട് നാടൊന്നായിട്ട് ഇങ്ങോട്ട് നന്നായി എന്നല്ല അതിനർത്ഥം. നാട് നന്നാകുന്നതിലേക്കുള്ളൊരു പ്രചോദനമാണ് ഈ ക്ലാസ് ആകേണ്ടത്. അല്ലാതെ നാട് ഒന്നായിട്ടൊരൊറ്റടിക്ക് ഇന്ന് ആ ക്ലാസ്സിന് കഴിഞ്ഞോടുകൂടെ നാളെ സുബൈക്ക് പള്ളി നിറച്ച ആളിങ്ങോട്ട് വന്നിട്ട് നിസ്കരിക്കാൻ ആളില്ല, ഇങ്ങനെയൊന്നും സംഭവിക്കൂല. പക്ഷെ എന്താ, മെല്ലെ മെല്ലെ സമൂഹത്തിൽ മാറ്റം ഉണ്ടാക്കാൻ എല്ലാവർക്കും കഴിയും, എല്ലാവർക്കും കഴിയും, എല്ലാവരും ഉത്സാഹിച്ചാൽ. അപ്പം അതുകൊണ്ട് നമ്മളെ നാട്ടിലുള്ള ഈ ഒരുപാട് ഓരോ വീട്ടിലുള്ള അന്തരീക്ഷങ്ങൾ ഓരോരുത്തർക്കും അറിയാം. പക്ഷെ അതുകൊണ്ട് ഞാനിവിടെ മനസ്സിലാക്കിയ ഒരു ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, ഇവിടെ ഒരുപാട് മഹാന്മാരായ ആളുകളുണ്ട്, ഇതിൻ്റെ ഉദ്ഘാടന സെഷനാണ്, നീട്ടിപ്പരത്തി പറയാൻ അവസരമില്ല. ഒരു രണ്ട് കാര്യം മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. ഒന്ന്, നമ്മളുടെ മക്കളെ, നമ്മുടെ പേരമക്കളെ മുടിയുടെ കാര്യം നിങ്ങളൊന്ന് ഛർദ്ദിക്കണമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താൻ. അത് ഇസ്ലാമിൻ്റെ ഒരു ഷിയാറാണ് എന്ന ബോധം ഇവിടെ വേണം. ഇന്ന് ബാർബർ ഷാപ്പിൻ്റെ മുമ്പിൽ എന്തൊരു ക്ലിയറായിട്ടുള്ള ഇളഞ്ഞിയും ചെത്തിയതുപോലുള്ളവരെ തലകളങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഇത് ഇസ്ലാമിക ദൃഷ്ട്യാ കഠിന ഹറാമാണ് എന്ന് ഈ ഇരിക്കുന്ന സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളോടല്ല. കാരണം ഈ മുടിവെട്ടലും അതിൻ്റെ എല്ലാ പരിപാടികളും പെണ്ണുങ്ങളെ വകയെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? മുടി മൂന്ന് വിധമാ: വഫുറത്ത്, ലുമ്മത്ത്, ജുമ്മത്ത്. ഇങ്ങനെ മൂന്ന് മുടിയാണ് ഇസ്ലാം അംഗീകരിക്കുന്ന മുടി. വഫുറത്ത് എന്ന് പറഞ്ഞാൽ തല നിറഞ്ഞിരിക്കുന്ന മുടി, തലമ കുറച്ച് മുടി ഇങ്ങനെ ഉണ്ട്, സാധാരണ നമ്മളൊക്കെ എല്ലാവരുടെ തലയിലും കൊണ്ടാണ് മുടി. രണ്ടാമത്തെ മുടിയുടെ പേര് ലുമ്മത്ത്. മാ ഹാദാ ഷഹമത്ത ഉദ്നേഹി, മുടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങോട്ട് വാർന്നിട്ട് ഈ ചെവിൻ്റെ കുന്നിയിൽ ഇങ്ങോട്ട് മുറിക്കുക.
മൂന്നാമത്തെ മുടിയുടെ പേര് ജുമ്മത്ത് എന്ന. മാ ഹാദൽ മങ്കിബെയിൽ, മുടിങ്ങോട്ട് വളർത്തിയിട്ട്, നമ്മൾ പഴയ കാലത്ത് ഇപ്പി എന്നൊക്കെ പറഞ്ഞ മാതിരി മുടിങ്ങോട്ട് വളർത്തിയിട്ട് ചുമലിൽ തട്ടി അവിടുന്ന് മുറിക്കുക. ഈ മൂന്ന് വിധത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തങ്ങളുടെ മുടി പ്രദർശിപ്പിക്കുമ്പോൾ പലയിടത്തും പല വലിപ്പങ്ങൾ കാണാൻ കഴിയും. അതേ സമയത്ത് നാലാമത്തെ ഒരു മുടിയുണ്ട്. ആ മുടിയുടെ പേരാണ് ഖുസ്അത്ത്. അതിന് കുടുമ എന്നാ പഴയ ഭാഷയിൽ പറയാം. അതായത് തലയുടെ കുറച്ച് ഭാഗം എടുത്ത് കുറച്ച് ഭാഗം കളയുക. ഇന്ന് ഇപ്പോ ഇതാണ് സാർവത്രികമായി നടന്നിരിക്കുന്നത്. ഇത് ഹറാമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ചില കുട്ടികളെ കൊണ്ടുവന്നപ്പോൾ തങ്ങൾ തന്നെ കത്രി കൊണ്ടുവന്ന് മുൻമുടി വെട്ടിയ ചരിത്രം ഹദീസുകളിൽ പറയാം. ഹാദാ ഖുസ്അത്തുൽ മജൂസ്, ഇത് മജൂസികളുടെ കുടുമയാണ്, യഹൂദികളുടെയും. അതാ യഹൂദികളുടെയും മജൂസികളുടെയും ചിഹ്നമാണ് മുടി പല രീതിയിലാക്കുക എന്നുള്ളത്. അത് ഏതല്ലോ പന്ത് കളിക്കാരുടെ മുടി കണ്ട് നമ്മളെ സമൂഹത്തിലും അതിങ്ങനെ സാർവത്രികമായി വന്നുകൊണ്ട് കടുത്ത ഹറാമാണ്. മക്കളെ പേരമക്കളെ നരകത്തേക്ക് ആക്കണമെന്ന ഉദ്ദേശം നിങ്ങൾ ചെയ്തോളൂ. കാരണം നിങ്ങൾ ചെറുപ്പത്തിൽ അത് ചെയ്താൽ അത് വലുപ്പത്തിലുണ്ടാവും. വല്യപ്പ വലിയ താടിയും തലീകെട്ടൊക്കെ എടുത്തിട്ടുണ്ടാവും, പേരക്കുട്ടി കൂടെ ഉണ്ടാവും ഈ ജാതി ക്രോപ്പ് ചെയ്ത്. അതൊന്ന് നിർത്തണം. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു കാര്യം, നെരിയാണിക്ക് കീഴെ വസ്ത്രം വലിച്ചഴിക്കുക എന്ന് പറഞ്ഞാൽ ഫിന്നാർ, നരകത്തിലുള്ള കാര്യമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നെരിയാണിക്ക് കീഴെ വസ്ത്രം വലിച്ചഴിക്കുന്നവരാണ് വലിയൊരു സമൂഹം. അപ്പൊ അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കുട്ടികളുടെ ഫാൻസ് കാര്യങ്ങൾ. അതുപോലെ മറ്റൊരു വൃത്തികേട് സമൂഹത്തിൽ സാർവത്രികമായി കൊണ്ടിരിക്കുന്നത്, ചില ബനിയനുകൾ ഉണ്ടാവും, അതിമലുണ്ടാവും എന്തെല്ലോ തോന്നിയാസങ്ങൾ എഴുതിയിട്ട്, എന്നിട്ട് ഓൻ നിസ്കരിക്കാനും വരും. ചിലപ്പോൾ പെരുന്നാപ്പള്ളിക്കൊക്കെ വലിയ ആദരപൂർവ്വം കുട്ടീനെ കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ പിന്നിൽ എഴുതിയത് എന്തെല്ലോ അപഹാസ്യ വാക്കുകൾ ഇംഗ്ലീഷിലേക്കാരം. അപ്പോ ചിലപ്പോ ഉണ്ടാവും why you are laughing, what you are looking, ഇങ്ങനെയൊക്കെ ഓരോന്ന് എഴുതി. അത് വൃത്തികേടല്ല, വൃത്തികേടായ വാക്കുകൾ വരെ, ദൈവനിഷേധത്തിലേക്ക് ചേർക്കുന്ന വാക്കുകൾ വരെ ഇത്തരം ടീഷർട്ടിന്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഇത് ധരിക്കുക. ഇത്തരം ഞാനൊരു രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. നാട്ടിൽ നിന്ന് ഗ്രസിച്ചു കൊണ്ടിരിക്കുന്ന ആ സ്ത്രീകൾക്കിടയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ സമയങ്ങളെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമെന്നൊരു ബോധം നമുക്കുണ്ടാണ്. ഇപ്പം നമുക്ക് നല്ല സമയമാണ്. ഈ സമയത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുമ്പോൾ നമുക്ക് പറയാം, ആ ഞങ്ങൾ നല്ല ക്ലാസ്സിലൊക്കെ പങ്കെടുത്തു, ആ മുനീർ ഹുദവിൻ്റെ ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നേരമുള്ള ക്ലാസ് കേട്ടു, അൽഹംദുലില്ലാ. അത് നാളെ നമുക്ക് മറുപടി പറയാം. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്ര സമയം നമ്മൾ ഇത്ര ചെലവഴിച്ചു, ഈ സമയങ്ങൾ ഇവിടെ ചെലവഴിച്ചിട്ടില്ല എന്ന് വിചാരിക്കുക. ഈ നാല് മണിക്കൂർ നിങ്ങൾ എന്തേക്കാരം സോഷ്യൽ മീഡിയയിലേക്കാരം വലിയൊരു വിഭാഗം ആളുകൾ. ഇത് ഗുണത്തെക്കാളേറെ ദോഷമാണ് വരുത്തുന്നത്. നമ്മുടെ സമയങ്ങളെക്കുറിച്ച് ചോദിക്കും, നമ്മൾക്ക് അള്ളാഹു ചെയ്ത നിയമത്തുകളെ കുറിച്ച് ചോദിക്കും.
അപ്പം അതുകൊണ്ട് ആ സമയത്ത് നമ്മൾക്ക് മറുപടി പറയണമെങ്കിൽ നമ്മൾ നേരാൻ വണ്ണം നടക്കണം. പ്രത്യേകിച്ച് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യം, നമ്മളുടെ വ്യതിചലനമാണ് നമ്മുടെ നാശത്തിന് കുഴി തോണ്ടുന്നത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് അൽഹംദുലില്ലാഹ് നമ്മളൊരു പുസ്തകം ഇവിടുത്തെ പ്രകാശനമുണ്ട് മഗ്‌രിബിൻ്റെ ശേഷം. മേൽമുറിയെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ്. മേൽമുറി ആ ചരിത്രവും വർത്തമാനവും എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ അവസാനത്തെ അധ്യായം, അത് നിങ്ങൾ പ്രത്യേകം വായിക്കേണ്ട ഒരു അധ്യായമാണ്. അതായത് പൂർവ്വ സമുദായത്തിന് എന്തെല്ലാം അപജയം ഇവിടെ സംഭവിച്ചോ എങ്കിൽ അതിനുള്ള കാരണം നമ്മൾ തന്നെയായിരുന്നു. ആ രീതിയിൽ നമ്മൾ നീങ്ങിയാൽ നമുക്കും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന് പരിസമാപ്തി കുറിക്കപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നീട്ടുന്നില്ല, നീട്ടി പറയേണ്ട സമയമല്ല. ഒരുപാട് പരിപാടികൾ നമുക്കിവിടെ ഉണ്ട്. ഈ പള്ളിക്ക് വേണ്ടി ഒരുപാട് ആളുകൾ അധ്വാനിച്ചിട്ടുണ്ട്. ഓരോരുത്തരുടെ പേരുകളും ഇവിടെ നമ്മുടെ വർക്കിംഗ് സെക്രട്ടറി പരാമർശിക്കുകയുണ്ടായി. ഞാൻ ഒരാളെ പേര് പറഞ്ഞു ഒരാളെ പേര് പറയാതിരിക്കുന്നില്ല. എല്ലാ ആളുകളും ഇതിനു വേണ്ടി കഠിനമായ അധ്വാനം ചെയ്ത ആളുകൾ, ഇതിനുവേണ്ടി ഭൂമി വഖഫാക്കിയ ആളുകൾ, ഇതിനുവേണ്ടി കാര്യമായ സംഭാവന ചെയ്ത ആളുകൾ, ഇതിനുവേണ്ടി ശാരീരികമായ അധ്വാനം ചെയ്ത ആളുകൾ, അള്ളാഹു അവർക്കൊക്കെ അർഹിക്കുന്ന പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. അവരുടെ ആ സേവനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നമുക്കും ഈ സമൂഹത്തിന് വേണ്ടിയും ഈ നാടിന് വേണ്ടിയും ഒരുപാട് ഖിദ്മാത്തുകൾ ചെയ്യാനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അതൊക്കെ അവൻ്റെ മാർഗത്തിലുമാക്കി തീർക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ആമുഖ ഭാഷണം ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ശ്രദ്ധിക്കുക, രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാതെ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളും എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ പൂർത്തീകരിക്കണമെന്ന് അറിയിക്കുന്നു. നമ്മുടെ മഹലിന്റെ സുപ്രധാന രേഖയാണെന്ന് മനസ്സിലാക്കി രജിസ്ട്രേഷൻ ചെയ്യാതെ സദസ്സിലിരിക്കുന്ന മുഴുവൻ ആളുകളും മുഴുവൻ ആളുകളും സ്റ്റേജിന്റെ ഇടതുവശത്ത് തയ്യാറാക്കിയ രജിസ്ട്രേഷൻ കൗണ്ടറുമായി ബന്ധപ്പെട്ട് അത് പൂർത്തീകരിക്കണമെന്ന് അറിയിക്കുന്നു. ശ്രദ്ധിക്കുക, സ്ത്രീകൾ മുന്നിൽ ഒരുപാട് കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടെന്ന് വളണ്ടിയേഴ്സ് അറിയിച്ചിട്ടുണ്ട്. അവര് മുന്നിലേക്ക് കടന്നിരുന്ന് ഇനി വരുന്നവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. വർത്തമാനകാലത്തോട് ഭാഷിക്കുകയും ഹൃദയങ്ങളോട് സംവദിക്കുകയും ചെയ്ത് വിസ്മയിക്കുന്ന വാക്ചാതുരി കൊണ്ട് ഒരു നിലാവ് സാന്ത്വനം പോലെ മാനവ മാനസങ്ങളെ തൊട്ടുണർത്തി ജനഹൃദയങ്ങളെ പദാത്മക വിജ്ഞാനത്തിലെത്തിച്ച പ്രൗഢോജ്വല വാഗ്മിയും പണ്ഡിതനുമായ മുനീർ ഹുദവി വിളയിൽ മാതൃകാ മഹലിൽ നമ്മുടെ പങ്ക് എന്ന വിഷയത്തിൽ ആസ്പദമാക്കി നമ്മോട് സംവദിക്കുന്നു. ഉസ്താദിനെ ആദരപൂർവം ക്ഷണിച്ചുകൊള്ളുന്നു.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله وكفى، الصلاة والسلام على النبي الزكي المصطفى وعلى آله وصحبه أهل الصدق والوفاء. اللهم صل على سيدنا محمد بن عبد الله إمام المتقين وقاعد الغر المحجلين محبوب رب المشرقين والمغربين مولانا ومولى الثقلين الذي كان متواصل الأحزان دائم الفكرة ليست له راحة طويل السكت لا يتكلم في غير حاجة كلامه فصل لا فضول ولا تقصير ليس بالجافي ولا مهين يعظم النعمة وإن دقت لا يذم منها شيئا. اللهم فأبلغه عنا السلام واذكرنا يا محمد عند ربك صلى الله على محمد صلى الله عليه وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا كونوا أنصار الله كما قال عيسى ابن مريم للحواريين من أنصاري إلى الله قال الحواريون نحن أنصار الله فآمنت طائفة من بني إسرائيل وكفرت طائفة فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. صدق الله العلي العظيم وصدق وبلغنا رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ആ കണ്ടതിലീ കണ്ടതിലീശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലടിഞ്ഞു ചേർന്നു നിരസ്ത വിശ്വാസ്യരറേബ്യക്കാർ. കുറുമ്പ് മാറാത്ത കുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ. ഈ നിങ്ങൾ കൂപ്പുന്ന കല്ലല്ല മരമല്ല അല്ലാഹു സർവാധിപ ശക്തരേകൻ. ഇവർക്കിരുട്ടേൻ പ്രിയമിത്ര ഇവർക്കിരുട്ടേൻ പ്രിയമിത്ര യൂതിക്കെടുക്കയായി കൈത്തിരി കൊണ്ടു ചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. സവിശേഷവും അദ്വിതീയവുമായ ഇതിഹാസതുല്യമായ ഒരു ഉത്കൃഷ്ട സദസ്സിലാണ് നാം ഏവരും സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹി അലാ നിഅമതിഹി തത്തിമ്മു സ്വാലിഹാത്ത്. കോണോംപാറ മഹല്ല് ജമാഅത്തിന്റെ സമ്പൂർണ്ണ കുടുംബ സംഗമത്തിലാണ് നാം ഏവരും സമുചിതമായി സമ്മേളിച്ചിരിക്കുന്നത്. ഐതിഹാസികമായ ഈ വേദിയുടെ അധ്യക്ഷ പദവി അലങ്കരിച്ചു കൊണ്ടിരിക്കുന്ന അഭിവന്ദ്യനായ പ്രിയപ്പെട്ട നാണാത്ത് മൂസ ഹാജി അവർകളെ, ഈ വേദിയുടെ ഔപചാരികമായ ആമുഖ ഭാഷണം നിർവഹിച്ച അഭിവന്ദ്യനായ പണ്ഡിത ശ്രേഷ്ഠനും രചയിതാവും പ്രഭാഷകനുമൊക്കെയായ ഗഫൂർ ഖാസിമി ഉസ്താദ് അവർകളെ, പരിശുദ്ധമായ ഈ വേദിയുടെ പ്രാർത്ഥന നിർവഹിച്ച അഭിവന്ദ്യനായ മഹല്ല് ഖാളി പ്രിയ സ്നേഹിതൻ ഉസ്താദ് ഷുഐബ് ഫൈലി അവർകളെ, നിങ്ങളുടെ നാട്ടുകാരനും Kerala ക്കരയുടെ ആത്മീയ സാന്നിധ്യവുമായ പാണക്കാട് സയ്യിദ് നിയാസ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, അതുപോലെ തന്നെ ഈ വേദിയിലെ മഹൽ സാന്നിധ്യങ്ങളായ മുസ്തഫ സാഹിബ് അടക്കമുള്ള ഞാൻ പേര് പരാമർശിച്ചവരും പരാമൃഷ്ടരല്ലാത്തവരുമൊക്കെയായ ഈ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹിത്വം ഏറ്റെടുത്ത പ്രിയപ്പെട്ട സഹൃദയർ, അതുപോലെ തന്നെ ഈ പരിശുദ്ധമായ പന്തലിന്റെ ചോട്ടില് ഇന്നത്തെ ഈ വിശാല കുടുംബ സംഗമത്തിൽ സന്നിധ സാന്നിധ്യം അറിയിക്കുന്ന പ്രിയപ്പെട്ട സുമനസിന്റെ ഉടമകളായിരിക്കുന്ന സഹോദരി സഹോദരങ്ങൾ, ജ്യേഷ്ഠാനുജന്മാര്, ഉമ്മപെങ്ങന്മാര്, യുവസുഹൃത്തുക്കളെ, നാട്ടുകാരെ, ഈ മഹല്ല് സംവിധാനത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളുമായ ഇതിന്റെ ചാലക ശക്തികളെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യ ശ്രോതാക്കളെ, വളരെ സന്തോഷം തോന്നുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു വിരുന്നൂട്ട് ഒരു മഹല്ല് സംവിധാനത്തിനെ നടത്താൻ സാധ്യമായി എന്നതിന്റെ ചാരിതാർത്ഥ്യം ഇവിടെ ആഗതനാകുമ്പോ നിങ്ങളുടെ സമക്ഷം എന്നെ അറിയാതെ പുളകം കൊള്ളിക്കുന്നുണ്ട്. പണ്ട് ചങ്ങമ്പുഴ പറഞ്ഞ പോലെ എൻ ഹൃത്തിലെന്തൂഷ്മള ചാരിതാർത്ഥ്യം, ഇതിന്റെ സംഘാടന വൈഭവം വളരെ ശ്രദ്ധേയമാണ്. വളരെ വിശാലമായൊരു പന്തൽ നിങ്ങൾ ഒരുക്കി, രജിസ്ട്രേഷൻ കൗണ്ടറുകൾ ഇവിടെ തയ്യാറാക്കി, വോളണ്ടിയറി മൈൻഡോടുകൂടെ സ്ത്രീകൾക്ക് സ്ത്രീകളിൽ നിന്നുള്ള പ്രതിനിധികളും പുരുഷന്മാർക്ക് പുരുഷ പ്രതിനിധികളും ഒക്കെ തന്നെ വളരെ സക്രിയമായ മുന്നേറ്റങ്ങൾ ഇവിടെ സൃഷ്ടിക്കുന്നു. ആളുകൾക്ക് യഥേഷ്ടം ചായയും വെള്ളവും ഒക്കെ തന്നെ സമയബന്ധിതമായി വിതരണം ചെയ്യുന്നു. ഒരു നല്ല ഒരു കോർവയുള്ള ഉടുമ്പാവും നെയ്തെടുക്കപ്പെട്ട ഒരു ക്യാമ്പ് സംവിധാനത്തെ അറേഞ്ച് ചെയ്യാൻ നിങ്ങൾ സന്നദ്ധത കാണിച്ചു എന്നുള്ളതിന്റെ കൂടെ തന്നെ എടുത്തു പറയേണ്ടത്, കാലേക്കൂട്ടി തീരുമാനിച്ച ഈ ഒരു പരിപാടിയിലേക്ക് മറ്റുള്ള കൃത്യാന്തര ബാഹുല്യങ്ങളുടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് കുടുംബസമേതരായി നമ്മളൊക്കെ ഇവിടെ സന്നിഹിതരായി എന്നുള്ളതാണ്. അപ്പൊ ഒരു മഹല്ല് സംവിധാനത്തോട് നാം കാണിക്കുന്ന പ്രബുദ്ധതയും പ്രതിബദ്ധതയും ആഭിമുഖ്യവും ഇതിൽ നിന്ന് സുതരാം സുവ്യക്തമാണ്. അപ്പൊ ഇങ്ങനെയാവണം. അപ്പൊ എന്താണ് മാതൃകാ മഹല്ല് എന്ന് ചോദിച്ചാല്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഓണംകേറാ മൂലകളിൽ നിന്നൊക്കെ ഇന്ന് Kerala ത്തിൽ വന്ന് Kerala ത്തിന്റെ മഹല്ല് സംവിധാനത്തിന്റെ മനോഹരമായ പരിപ്രേക്ഷ്യങ്ങളെ ഒപ്പിയെടുത്ത് കൊണ്ടുപോയി അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ ഇന്ന് ആളുകൾ മത്സരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ഒരു സിസ്റ്റം